ഹായ് ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത് വെച്ചാൽ, ഞാൻ കുറച്ച് ഞാൻ പറഞ്ഞില്ല മെറ്റീരിയലെല്ലാം കുറേ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പം ഞാൻ ക്ലാസ് എടുക്കുന്നൊന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ഏതായാലും എനിക്കിങ്ങനെ ഇരിക്കാൻ ഒരു വെറുതെ ഇരിക്കുമ്പോൾ ഒരു മടി ഇനി. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും വീഡിയോ എടുക്കുമ്പോൾ നല്ല നല്ല വീഡിയോ എടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കാതിലകളും അതിനനുസരിച്ച് അനുസരിച്ച് ഡ്രസ്സുകളും എല്ലാം ഇടാന്ന് നമുക്ക് തന്നെ നമുക്ക് എല്ലാം അറിയുകയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാന്ന്. അപ്പം ഞാൻ ഇങ്ങനെ നെറ്റെല്ലാം കിട്ടുമ്പോൾ നെറ്റെല്ലാം എടുത്ത് വെക്കും. അപ്പോൾ ഈ നെറ്റ് കൊണ്ട് ഞാനിപ്പം ഒരു ഇതുണ്ടാക്കിയിട്ടുണ്ട്, ഒരു തലയിൽ വേണ്ടുന്ന ഇത്. ഇതെല്ലാം കടയിലെല്ലാം നല്ല വിലയുണ്ടല്ലോ ഇതിന്. അപ്പോൾ ഞാനിന്ന് ഈ ബോ പോലെ ഇങ്ങനെ ഇട്ട, അപ്പോൾ ഇതിങ്ങനെ നമുക്കിങ്ങനെ വെക്കാം. ഇതാ
അതെ.
ഇങ്ങനെ പൂ പോലെ വെക്കാം, നല്ല അടിപൊളിയായിട്ട് വെക്കാം. ഇനിയും ഇതിനൊരു ക്ലിപ്പ് കൊടുത്ത് ഇവിടെ ബാക്കിൽ വേണമെങ്കിൽ ഇവിടെയും വെക്കാം, എങ്ങനെ വേണമെങ്കിൽ നമുക്ക് വെക്കാം. അപ്പോൾ ഇത് വെച്ച് ഞാനിത് ഇത്ര കാതിലുണ്ടാക്കിയിട്ടുണ്ട്. ഇതാ ഒരു കൂടുണ്ട്, രണ്ട് കൂടുണ്ടാക്കി. ഇപ്പം മെറ്റീരിയലാണ് ഇതെല്ലാം. ഇതാ ഈ രണ്ട് കമ്മലുണ്ടാക്കിയിട്ടുണ്ട് കൂട്. ഇത് ഇതാ രണ്ട് കമ്മലുണ്ടാക്കി. പിന്നെ ചെറിയൊരു ചെറിയൊരു രണ്ട് കുഞ്ഞി കമ്മൽ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു രണ്ട് ഈ ഒരു വെള്ള ഒരു നീലയായിട്ടുള്ള നല്ല സ്റ്റോൺ വെച്ച് വെച്ച് ഇതെല്ലാം ഇങ്ങനെ വെച്ച് വെച്ച് വെറുതെ കാ അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് തന്നെ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ അതുണ്ടാക്കി. പിന്നെ ഞാൻ തൂവലിൻ്റെ തൂവലുണ്ട് തൂവലിൻ്റെ നമ്മളെ ഡ്രസ്സിനനുസരിച്ച് തൂവലുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. ഒരു ഒരു സമയത്ത് ഒരുപാട് തൂവലിൻ്റെ കാതിൽ ഇപ്പോൾ ഉണ്ട്, എന്നാൽ ഇറങ്ങിയായിരുന്നു. ഇതൊന്ന് ഉണ്ടാക്കി, ഇനി ഇത് ഉണ്ടാക്കണം, അടുത്തത് ഉണ്ടാക്കണം. അപ്പോൾ അതിനെല്ലാം ഉണ്ടാക്കാനുള്ള പണിയിലാണ് ഞാൻ ചെയ്യുന്നത്. ഇതെല്ലാം ഉണ്ടാക്കി അങ്ങനെ ഇതാണ് മെറ്റീരിയൽ. ഇനി വേറെയും കമ്മലെല്ലാം ഉണ്ടാക്കണമെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പശയില്ല, പശ ഇതെല്ലാം കുറച്ച് മുമ്പേ എല്ലാം കുറച്ച് വർക്ക് ചെയ്ത് വെച്ചതായിരുന്നു. പശകളില്ല. അപ്പോൾ ഇവിടെ കുറച്ച് വർക്കുണ്ട്. അപ്പോൾ പശ ഉണ്ടെങ്കിലേ ഇത് ഒട്ടി ഇനിയും സ്റ്റോണ് ഈ കല്ല് ഒട്ടിച്ചിട്ട് നിനക്ക് വർക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. ഇതൊരിതുണ്ട്. അപ്പോൾ മെറ്റീരിയൽ ഒരുപാട് മെറ്റീരിയൽ ഉണ്ട്. ഇതാ മെറ്റീരിയൽ ഇവിടെയുണ്ട്. പിന്നെ ഈ നൂലിൻ്റെ കമ്മലുണ്ടാക്കേണ്ട, നൂലിൻ്റെ നമുക്ക് കാതിലെയും കമ്മലെല്ലാം ഉണ്ടാക്കേണ്ട നൂലുണ്ട്. അപ്പോൾ നൂലിവിടെ നൂലിഷ്ടം പോലെ ഉണ്ട്. നൂലിൻ്റെ ഞാൻ എല്ലാ ഡ്രസ്സിനനുസരിച്ചിട്ട് നൂലിൻ്റെ ഉണ്ടാക്കണം.
യെസ്.
അപ്പോൾ ഇത്ര കാതിൽ ഇന്നുണ്ടാക്കി. അപ്പോൾ ഇനി നമുക്ക് ഈ തൂവലിൻ്റെ ഒരു കാതിലുണ്ട്. അപ്പോൾ ഈ തൂവലിനെ നമുക്ക് ഉണ്ടാക്കണം. അപ്പോൾ തൂവലിനെ കുറച്ചെല്ലാം ഉണ്ടാക്കി അങ്ങനെ
അങ്ങനെ.
ഉണ്ടാക്കാൻ കുറച്ച് പാടുണ്ട്. ഈ തൂവലിൻ്റെ ആയതുകൊണ്ട് കുറച്ച് പാടുണ്ട്. ഇത് ഈ ഓട്ടോയിൽ പോകണ്ടേ, കുറച്ച് ചെറിയൊരു പാടാണ് ഇത് ഉണ്ടാക്കാൻ.
ഉണ്ടാക്കാൻ പാടാണ്.
അങ്ങനെ ഇതെല്ലാം കാണിച്ചു തന്ന് ഇനിയും ഉണ്ട് കുറച്ച് കമ്മലും അത് ഇതെല്ലാം ഉണ്ടാക്കാനുണ്ട്. അതെല്ലാം ആക്കിയാൽ ഞാൻ വീഡിയോയിലിടാം. വീഡിയോ ഇതെല്ലാം ഇട്ട് വീഡിയോ എടുക്കാം. ഇന്നലെ ഞാൻ തയ്ച്ച ചു ചുരിദാറിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു.
യെസ്,
അതെല്ലാം കംപ്ലീറ്റായി. അതിട്ട് വീഡിയോ എടുക്കും. അപ്പം വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയണം, എങ്ങനെയുണ്ട് ഞാൻ ഡ്രസ് തയ്ച്ച ഡ്രസ്സും ഞാൻ ഉണ്ടാക്കിയ കമ്മലും എങ്ങനെയുണ്ടെന്ന് നിങ്ങളാണ് അഭിപ്രായം പറയേണ്ടത്. നിങ്ങളാണ് അതിൻ്റെ തെറ്റ് കുറ്റങ്ങൾ കണ്ടിട്ട് അതിനുള്ള ശരിയായ ഒരു ഇത് തരേണ്ടത് നിങ്ങളാണ്.
കമൻറ്റ് ചെയ്യണ്ടേ?
അത് എങ്ങനെ കൊള്ളാവോ, നല്ല ഉണ്ടോ തയ്ച്ചിട്ട്, അല്ല അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഇതൊക്കെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടിലെ ഓരോ ഡ്രസ്സ് ചില ആൾക്ക് ഇഷ്ടപ്പെടുന്ന പോലെയല്ല, അതാണല്ലോ. അപ്പം ഓക്കെ, ഇനിയുണ്ട് കാതിലെല്ലാം ഉണ്ടാക്കാൻ ഒരുപാട് കണ്ട് ഒത്തിരി ഒരുപാട് സാധനങ്ങളുണ്ട്.
ഓക്കെ
സമയം ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കും, ഒരേ മൂഡ് വരുമ്പോൾ ഉണ്ടാക്കിയിട്ടിടും. അങ്ങനെ ഇതെല്ലാം കാണിക്കേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ഇത് വന്നത്.
ഓക്കെ
ഓക്കെ, അപ്പോൾ ഇതൊരു ചെയിനാണ്. അപ്പോൾ ഇനി ഇതുണ്ടാക്കണം. ഓരോരോ കാതിലയും ഞാൻ മാലയും കാതിലെല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഇടുന്നതാണ്, പിന്നെ പുറത്തുനിന്ന് വാങ്ങുന്നതൊന്നുമല്ല. ഇതിനിപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഒരു നമ്മൾ ലോക്കറ്റായിട്ടും അതായിട്ടും ഇതായിട്ടെല്ലാം നമ്മൾ പിന്നെ ഇങ്ങനെ ഇതാക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ഡ്രസ്സിനായാലും മാച്ചിങ് ആയിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ നമുക്കൊരു ലോക്കറ്റ് പോലെ ഒരു ചെയിന് ഇങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പോൾ ലോക്കറ്റുമായിട്ട് നമുക്ക് ഇതുപോലെ ലോക്കറ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതൊരു ഇതാണ്, ഇതിങ്ങനെ ഇട്ടിട്ട് നമുക്ക് നമുക്ക് ഉപയോഗിക്കാം.
ഓക്കെ,
അപ്പോൾ ഇതിന് കൊളത്ത് വെച്ച് കൊടുക്കാം. അങ്ങനെ ഓക്കെ, എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയണം. ഞാൻ ഈ കം ഇതുണ്ടാക്കി തൂവലിൻ്റെ കമ്മലെല്ലാം ഉണ്ടാക്കിയിട്ട് ഞാൻ ഇടുന്നതായിരിക്കും.
എന്നാൽ ശരി, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത് നല്ല രസമുണ്ട്. തൂവൽ കമ്മൽ, തൂവൽ കാതില കമ്മലെന്ന് പറയും അങ്ങോട്ട് തെക്കോട്ട്, നമ്മളിവിടെ കാതില എന്ന് പറയും. തലശ്ശേരി ഭാഷയും തെക്കോട്ടുള്ള ഭാഷയും കുറച്ച് ഇത് ഉണ്ടല്ലോ, ഒരുപാട് എന്നാ പറയേണ്ട, ഒരുപാട് വ്യത്യാസമുണ്ട്. ഇവിടെ നമ്മൾ നമ്മൾ എന്ന് പറയും, നിങ്ങൾ അവിടെ ഞങ്ങൾ എന്ന് പറയും. അപ്പോൾ അങ്ങനെ പല സ്ഥലത്ത് പോയാലും പല പല ഭാഷയാണല്ലോ. അപ്പോൾ ഞങ്ങളതിൽ കാതിലാന്ന് പറയും, നിങ്ങളെ നാട്ടിൽ കമ്മലെന്ന് പറയും. അപ്പോൾ ഈ കമ്മലും ഈ ഈ മാലകളായിട്ടും ഡ്രസ്സെല്ലാം ഉണ്ടാക്കി. അപ്പം ഈ ബോ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ ഇപ്പോൾ ഇട്ടതാണ്. ഇതുപോലെ നെറ്റ് തുണി ഉണ്ടെങ്കിൽ എടുത്ത് വെച്ചാൽ നമുക്ക് ഒന്ന് സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ, ഒന്നും പണിയില്ല, ഒരുപാട് സിമ്പിളാണ്. അപ്പോൾ ഇങ്ങനെ നെറ്റ് ഞാൻ ഈ ഓരോ ഡ്രസ്സ് തയ്ക്കാനെല്ലാം വേണ്ടി ഇങ്ങനെ നെറ്റെല്ലാം എടുത്ത് വെച്ച് ഇങ്ങനെ ബോബാക്കിയിട്ടും വേറെ ഒരു പല പല ബോബും മോഡലായിട്ട് ഞാൻ ഉണ്ടാക്കും.
ഓക്കെ.
അപ്പോൾ ഇപ്പോൾ ഒരു തോന്നി എല്ലാം ഒരുപാടുണ്ടായിരുന്നു. ഇപ്പം ഇങ്ങനെ ഓരോ പെൺകുട്ടികളെല്ലാം തയ്ക്കാൻ വരുമ്പോൾ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ അവരെ ഫ്രണ്ട് വേറെ മക്കൾക്കും അവർക്കെല്ലാം എന്താ വേണമെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് ഉണ്ടെങ്കിലുള്ളത് കൊടുക്കും, അല്ലെങ്കിൽ കൊടുക്കും. സമയമില്ലെങ്കിൽ ഇല്ലെങ്കിൽ എന്റെ അടുത്ത് ഉണ്ടാകുന്ന കൊടുക്കും. അങ്ങനെയെല്ലാം ഓരോ പണിയായിരുന്നു എന്റെ. എന്ന് വെച്ചാൽ എനിക്ക് പെൺകുട്ടികളെ കാണുമ്പോൾ കുറച്ച് നല്ല പാവാട ബ്ലൗസായിട്ടും ഫ്രോക്കായിട്ടും അങ്ങനെയെല്ലാം പല തുണി കൊടുക്കും. ഫ്രണ്ട് വേറെ കുട്ടികൾക്ക് എന്റെ തന്നെ സാരി മുറിച്ച് ഞാൻ തയ്ച്ച് കൊടുത്തു. എത്രയോ തയ്ച്ച് കൊടുത്ത ബന്ധമുണ്ട് സ്വന്തക്കാർക്കായാലും. അതൊന്നും ഇപ്പോൾ ആർക്കും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ സന്തോഷം കാണാൻ പറ്റാത്ത ആൾക്കാരാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. എന്നുവെച്ചാൽ ഉണ്ട ചോറ്റിൽ തന്നെ പിന്നെ തോട്ടയിടുന്നതാണല്ലോ എല്ലാവർക്കും ഇന്നത്തെ കാലം. എന്നുവെച്ചാൽ തിന്ന ചോറ്റിൽ പിന്നെ ഓട്ട വെക്കുക, ആ പ്ലേറ്റിന് ഓട്ട വെക്കുക, അതാണ് ഇന്നത്തെ കാലം. പറഞ്ഞിട്ട് കാര്യമില്ല. കത്തുന്ന ആ മണ്ണ് വാരിയിടുക.
മണ്ണ് വാരിയിടുക.
കത്തുന്നാൾ കത്തട്ടെ. നമുക്കറിയാം നമ്മളെങ്ങനെയാന്ന്. ആർക്കും ഒരാൾക്കും എനിക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട ആവശ്യവുമില്ല, അതിന്റെ ആവശ്യമില്ല. ആർക്കും എന്താ പറയണ്ടേ, എന്താ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്തു. എനിക്കൊന്നും ഇല്ല.
ഓക്കെ, എന്നാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇങ്ങനെ കുശുമ്പിൻ്റെ അതിൻ്റെ ഇതിൻ്റെ ഒന്നും കാര്യം പറഞ്ഞാൽ നമ്മളെ ഹാപ്പി നമ്മൾ നഷ്ടപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, ഓക്കെ, സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഓക്കെ
Thank you. ഇത്രയും സപ്പോർട്ട് തന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ രണ്ടുപേരെയും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം, സ്നേഹം.
ഓക്കെ, നന്ദി. ഓക്കെ.